ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇന്ന് ചായപലഹാര വിശേഷമാണ്. പുറത്ത് നല്ല ഗംഭീര മഴയാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ മഴയാണ്. മഴേൻ്റെ ആ ഒരു ശബ്ദം. അപ്പം ഇന്ന് നൂൽപുട്ടും കടലക്കറിയാണ്. നമ്മൾ കറുത്ത കടലയാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് കറി വെക്കുന്നത്. അപ്പോൾ നൂൽപുട്ടും കടലക്കറിയും നല്ല രസമല്ലേ ഇതാണ് രാവിലെ ചായക്ക് ചായ പലഹാരം. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത കടല ഒക്കെ ഒന്ന് കഴുകി വെച്ചതാണ്. പിന്നെ ഉള്ളി, കിഴങ്ങ്, തക്കാളി ഒക്കെ ഉണ്ട്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. കടലക്കറിയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നൂൽപുട്ട്. അങ്ങനെ നേരെ ഇപ്പോൾ ഒരു 6 മണിയായിട്ടേ ഉള്ളൂ സമയം. എന്തായാലും കറീൻ്റെ പണി തുടങ്ങാണ്.
അപ്പോൾ ആദ്യം തന്നെ കിഴങ്ങ് അതെടുത്തിട്ട് തോലെത്തട്ടെ. ഒറ്റ കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. തക്കാളി അതെ, ഉള്ളി അതൊക്കെ ഓരോന്ന്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളി എടുത്തിട്ട് അതും തോല് ഒക്കെ ഒന്ന് കളയാം. ഒക്കെ കഴുകിയതാണ്. ഇനി കിഴങ്ങ് അതിന് നുറുക്കാം. ഞങ്ങൾ പിന്നെ ഈ കടലക്കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴാണെങ്കിലും അതെ അത് കിഴങ്ങിടും. കിഴങ്ങ് മസാലക്കറിയിൽ നല്ല അമ്മയ്ക്കൊന്നും അത് നല്ല ഇഷ്ടമാണ് ഈ കിഴങ്ങ് അതിലിടുന്നത്. പിന്നെ ഉള്ളി എടുത്തിട്ട് അത് ഒന്നുണ്ട് നുറുക്കാം. അടുത്തത് പിന്നെ നൂൽപുട്ടും കടലക്കറിയാണ്. ഇനിയിപ്പോൾ തക്കാളിയാണ്. പിന്നെ ഇപ്പോൾ ഒരു ഇതാ പച്ചമുളകുണ്ട്, അതിൽ പച്ചമുളക് കീറിയിടുന്നുണ്ട്. അത് രണ്ടെണ്ണം ഉണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ട് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുക്കറിലിടാം. ആദ്യം കടലിടാം, പിന്നെ ആ കഷ്ണങ്ങളും ഒക്കെ ഒന്ന് ചേർക്കാം. ഇനി ഉപ്പ് ചേർക്കാം. പിന്നെ വെള്ളം പാകത്തിന്, ഞാനത് അത്യാവശ്യം വേവുണ്ട് കടലയ്ക്ക്. പിന്നെ ഇതാ അതിലേക്ക് നമുക്ക് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ മല്ലിപ്പൊടി, ഇത് വറുത്ത് വെച്ച് തന്നെയാണ്.
ഗ്യാസ് അടുപ്പ് കത്തിക്കാം.
തേങ്ങ പൊട്ടിച്ചു. ഇനി തേങ്ങ ചിരകട്ടെ.
ഇതാ നമ്മൾ വേവിച്ചെടുത്തതാണിത്.
അപ്പോൾ കടല നല്ല വെന്തിട്ടുണ്ട്. 8 കൂക്ക് അത്ര കൂക്കിയുണ്ട് വിസില്, നല്ല വേവുള്ളത്.
ഇനിയിപ്പോൾ അരച്ചു വെച്ചത്. ഇതിപ്പോൾ നമ്മൾ സാധാരണ പോലെ അരച്ചത് തന്നെയാണ്, വറുത്തരച്ചതൊന്നുമല്ല. നല്ല പച്ചത്തേങ്ങയാണ്. അപ്പോൾ അത് രസമാണ് ഇങ്ങനെ നേരെ അല്ലാതെ വറക്കാതെ അരച്ചാലും. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർത്തിട്ടുണ്ട് അരച്ചതിൽ. പിന്നെ അതിലേക്ക് നമുക്ക് ഇതാ കറിവേപ്പില അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാം. അപ്പോൾ ഇതാ നമ്മളെ കറി അതിവിടെ റെഡിയായി. പിന്നെ ഇപ്പം ഇനി നൂൽപുട്ടിനുള്ള ഇത് വാങ്ങിയ പൊടിയാണ്. അത് നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പും ഒക്കെ ഇട്ട് ഉപ്പുവെള്ളം അതിൽ കുഴച്ചെടുത്തതാണ്. നല്ല പൊടിയാണിത്. മില്ലിൽ നിന്നൊക്കെ കിട്ടും ഇതുപോലെ വാങ്ങാൻ പൊടികൾ. അപ്പോൾ അത് പാത്രത്തിലിടാം. നൂൽപുട്ടിൻ്റെ ആ പാത്രത്തിൽ അതിലും പാകമാണിത്. ഇനിയിപ്പോൾ ഇഡ്ഡലി തട്ടിൽ ഇതാ ഇഡ്ഡലി തട്ടിൽ തേങ്ങ ചിരവിയത് അടിയിൽ ആദ്യം ചേർത്ത് കൊടുക്കാം. 2 തട്ട്, ചെറിയ പാത്രമാണ്. ഞാൻ അതിലേക്കായിട്ട് പീച്ചെടുക്കാം. കണ്ടോ, നല്ല നല്ല എളുപ്പത്തിൽ പീച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നല്ല പൊടിയാണ്, നല്ല പാകത്തിന് വെള്ളവും എല്ലാം പാകത്തിനാണ്. 4 തട്ടിലും ഒക്കെ പീച്ച് മുകളിലിട്ട് കൊടുക്കാം തേങ്ങ. ഇതാ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് അതിൽ ഇതിപ്പോൾ നമ്മൾ വെള്ളം ആദ്യം വെച്ച് ചൂടാക്കിയിട്ടും വെക്കാം. ഞങ്ങളിപ്പോൾ ഇതിങ്ങനെയാണ് ഇടയ്ക്ക് വെക്കൽ, ഇത്രയേ ഉള്ളൂ.
അത് അടുപ്പത്ത് വെച്ച് ഇനി വേവിച്ചെടുക്കുക. അത് പെട്ടെന്ന് വേവും. ഈ ഇൻഡക്ഷൻ കുക്കർ പെട്ടെന്നാവുന്നതാണ്, എളുപ്പമാണ്. ആ വെന്തു അത്. ഇനി അത് നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ അതിന് അടർത്തിയെടുക്കാം. 8 എണ്ണം. അമ്മ ചിലപ്പോൾ ഒരു 3 എണ്ണം അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ, ഞാനൊരു 5 എണ്ണം. അതാണ് അങ്ങനെ 2 തട്ടിലേക്ക് പാകമായി എന്നാൽ. അപ്പോൾ അതും ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ചായ കഴിക്കുകയായി. അമ്മയ്ക്ക് കൊടുക്കാം നൂൽപുട്ട്. പിന്നെ ഇതാ കടലക്കറി. പിന്നെ ഇനി ചായ ഒഴിച്ചു കൊടുക്കാം. കടലക്കറി പിന്നെ ഞങ്ങൾ രാവിലത്തെ കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉച്ചയ്ക്ക് ഊണിനും കൂടി ഈ കറി തന്നെയാണ് എടുക്കുക. അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത് 2 നേരത്തിന്.
നല്ല മഴയല്ലേ രാവിലെ തന്നെ
ആ, അതിഗംഭീരം.
അല്ലേ?
മഴ അതിഗംഭീരമാണ്.
നല്ല ഗംഭീര മഴ തന്നെയാണ്. ഏതായാലും ചായയുടെയൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇനിയിപ്പോ ഉച്ചഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ തയ്യാറാക്കലും കാര്യങ്ങളുണ്ട്, അതങ്ങനെ പോവും. അപ്പൊ ഇന്നിപ്പോ എന്താ വെച്ചാല് കറി നമുക്ക് കടലക്കറി തന്നെയാണ് ഉച്ചയ്ക്ക്. അപ്പൊ ഇതിന്റെ കറി എടുക്കും. അതും കൂടി കണക്കാക്കിയിട്ടാണ് ഇപ്പോ രണ്ടു നേരത്തിനാണ് ഉണ്ടാക്കിയത്. രാവിലത്തെ കഴിഞ്ഞാൽ ഈ കറി എടുക്കും. പിന്നെ ഈ മീൻ എന്തെങ്കിലും ലേശം വാങ്ങിയാൽ മതി ഞങ്ങൾക്ക്. മീൻ വാങ്ങിയാൽ വറക്കും ചെയ്താൽ മതി. അങ്ങനെയാണ് ഇപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ തീരുമാനം. ഏതായാലും അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.